ആരോഗ്യരംഗം ഇപ്പൊ സുരക്ഷിതമാണ്?
സുരക്ഷിതമല്ല.
കാരണം സർക്കാർ ആശുപത്രി ഇപ്പം നമ്മളൊരു ഡോക്ടറെ കാണാൻ തന്നെ എത്ര മണിക്കൂറോളം നിൽക്കണം.
ഹാരിസിനെ പോലത്തെ കുറച്ച് ആൾക്കാർക്ക് ആ ധൈര്യം കാണിക്കുന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്യുന്നത്.
സർക്കാർ ആശുപത്രിയിൽ കൊടുക്കുന്ന സേവനങ്ങളിലുള്ള പ്രശ്നമാണ്.
കേരളത്തിന്റെ ആരോഗ്യരംഗം അതിന്റെ സൗകര്യങ്ങൾക്കും ഡോക്ടർമാരുടെ സേവനങ്ങൾക്കും വലിയ പേരെടുത്തൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതേ സിസ്റ്റത്തിൽ നിന്നാണ് ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഉയരുന്നത്. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകൾ ആരോഗ്യ മേഖലയിലെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ജനങ്ങൾ നിലവിലെ ആരോഗ്യരംഗത്തിൽ സുരക്ഷിതരാണോ എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ആരോഗ്യരംഗത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ചികിത്സാ രീതികളും അതനുസരിച്ച് വന്നിട്ടുള്ള ടെക്നോളജികളൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ അതൊരു അൺഎക്സ്പെക്റ്റഡ് ഇവൻ്റ് ആയിരുന്നു. പ്രോപ്പർ സൂപ്പർവിഷനും കാര്യങ്ങളും വേണ്ടതായിരുന്നു. Because അതനുസരിച്ചൊരു മനുഷ്യൻ്റെ ജീവൻ അവിടെ നഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ അത് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതല്ലാതെ മെഡിക്കൽ രംഗം കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഹെൽത്ത് കെയർ സിസ്റ്റമാണ്. ഞാൻ ഡോക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സർക്കാർ ആശുപത്രിയിൽ കൊടുക്കുന്ന സേവനങ്ങളിലുള്ള പ്രശ്നമാണ്. സാധാരണ ജനങ്ങൾക്ക് ആം, സാമ്പത്തികപരമായിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാതെ വരുന്നു. ആ സൗകര്യങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുമില്ല. അതാണ് ആ ഒരു എന്താ മിസ്മാച്ച് സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കുറച്ചും കൂടെ എക്യുപ്ഡ് ആയിട്ട് സാധാരണക്കാർക്ക് എല്ലാ രീതിയിലുള്ള ചികിത്സാ രീതികളും ലഭ്യമാക്കാൻ പറ്റണം എന്നാണ് ഒരു ലൈക്ക് ഒരു കോമൺ പീപ്പിളിൻ്റെ ഭാഗത്തുനിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്. Because ചെറിയൊരു അസുഖമാണെങ്കിൽ പോലും നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറിയാൽ മിനിമം ഒരു ടെൻ തൗസൻഡ് എങ്കിലും പേ ചെയ്യാതെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. സോ അതെപ്പോഴും എല്ലാവർക്കും അഫോർഡബിൾ അല്ല.
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്ന കാണുന്നുണ്ടല്ലോ പത്രങ്ങളിലും കാര്യങ്ങളും മീഡിയയിലൊക്കെ. സുരക്ഷിതമാണ് ഇത് തോന്നുന്നില്ല, വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. കാര്യങ്ങളിപ്പോൾ അങ്ങനെയാണ് കാണുന്നത്. എല്ലാ കേരള ഇന്ത്യയിലുള്ള മൊത്തം എവിടെയൊക്കെ ഉണ്ടോ അതേ പ്രശ്നങ്ങളൊക്കെ കേരളത്തിലുണ്ട്. കേരളം അതൊന്ന് വേറെ വ്യത്യസ്തമായിട്ടൊരു ലെവലുമായിട്ട് തോന്നുന്നില്ല. അതുമാത്രമൊന്നല്ല, സർക്കാർ ആശുപത്രിയും പ്രൈവറ്റ് ഹോസ്പിറ്റലും ആ ഒരു ഡിഫറൻസ് ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. കേരളത്തിൽ എല്ലാ എല്ലായിടത്തും ഉള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയുള്ളത്.
ഇപ്പൊ ഡോക്ടർ ഹാരിസിനെ പോലെ ആൾ- ആളുകളുടെ വെളിപ്പെടുത്തലുകളൊക്കെ എങ്ങനെ നോക്കി കാണുന്നത്?
സ്വാഭാവികം നടക്കുന്നതാണ്. ചില ആൾക്ക് മാത്രമേ പറയാനുള്ള ധൈര്യമുള്ളൂ. ഹാരിസിനെ പോലത്തെ കുറച്ച് ആൾക്കാർക്ക് ആ ധൈര്യം കാണിക്കുന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇതുപോലത്തെ ആൾക്കാർ മുന്നോട്ട് വരണം. വെറും സർക്കാർ ഉദ്യോഗസ്ഥ സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ വ്യവസ്ഥിതി മാറാനുണ്ട്, കുറച്ചുകൂടി മാറ്റങ്ങൾ വരണം. അതുകൊണ്ട് തന്നെ ഇത് മാറ്റം, ഇതിനൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ പല കാര്യങ്ങളുണ്ട്. നമ്മളവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊക്കെ ഒരു മാറ്റം വരുത്തണം. നമുക്ക് നമ്മുടെ നാടിനോട് കൂറുള്ളൊരു യൂത്തിനെ ഉണ്ടാക്കിയെടുക്കണം. അതില്ലാത്തതാണ് വലിയ പ്രശ്നം.
ഒരിക്കലും അല്ല, ജനങ്ങൾ ഒരിക്കലും സുരക്ഷിതരല്ല. ആരാണ് ജനങ്ങളെ സഹായിക്കാനുള്ളത്, സംരക്ഷിക്കാൻ ആരാണ്?
പാർട്ടിക്കാരെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ കാര്യം നടത്താൻ വേണ്ടിയുള്ള ജനങ്ങളൊരു കരുവാക്കി പ്രവർത്തിക്കാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഒരു ഗുണമില്ല. നമ്മൾ പണിയെടുക്കാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതെനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
ഇപ്പൊ സർക്കാർ ആശുപത്രികളെക്കാളും കൂടുതൽ ഇപ്പൊ പ്രൈവറ്റ് ആശുപത്രികൾ വളർന്നു വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ജനങ്ങൾ കൂടുതലും പ്രൈവറ്റ് ആശുപത്രികളെ ആശ്രയിക്കുന്നുണ്ട്. അത് സർക്കാർ ആശുപത്രികളോടുള്ള ജനങ്ങളുടെ വിശ്വാസം പോയതുകൊണ്ടായിരിക്കോ?
അതെ, തീർച്ചയായിട്ടും. കാരണം സർക്കാർ ആശുപത്രി ഇപ്പം നമ്മളൊരു ഡോക്ടറെ കാണാൻ തന്നെ എത്ര മണിക്കൂറോളം നിൽക്കണം. പ്രൈവറ്റ് ആകുമ്പോൾ പൈസയല്ലേ നോക്കണത്, നമ്മുടെ ആരോഗ്യമാണ് നമ്മൾ നോക്കണം ശരിക്കും തന്നെ. അതിന് സർക്കാർ ആശുപത്രി പറ്റില്ല നമുക്ക്. കാരണം എല്ലാവരും ഈ ജീവിക്കാൻ വേണ്ടി നട്ടോട്ട് ഓടണ സമയം സമയമില്ല ആർക്കും. അതിനിടയ്ക്ക് സർക്കാർ ആശുപത്രി പോയി ഒരു ദിവസം കളയാൻ പറ്റില്ല നമുക്ക്. ഇത്രയും നമുക്ക് ഒരു അസുഖം ഉണ്ടെങ്കിൽ അത് പൈസയല്ല നോക്കണം അവിടെ, അവിടെ നമ്മളെ ജീവനെ നമ്മൾ നോക്കണം.
ദോഷത്തിൻ്റെ അല്ല, സർവീസ് നല്ലത് കിട്ടുമ്പോൾ അങ്ങോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ. അത് ഡോക്ടേഴ്സിനെ ഡിപ്പെൻഡ് ആയിരിക്കും, ഗവൺമെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലല്ലോ, ഡോക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എനിവേ എനിക്ക് പറയാനുള്ള ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഈ ആരോഗ്യരംഗത്തിന് ചോദിച്ചതിനുള്ള ആൻസർ ആയിരിക്കും.
സുരക്ഷിതമല്ല.
ജനങ്ങളുടെ ആരോഗ്യം സുരക്ഷിതമാണോ എന്ന് ചോദിച്ചാൽ ആരോഗ്യരംഗത്ത് പോരായ്മകളുണ്ട്. അത് തീർച്ചയായിട്ടും പോരായ്മകളുണ്ട്, പരിഹരിക്കണം. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ അത് ബിൽഡിംഗ് കൊളാപ്സ് ആയതൊരു വേറൊരു വിഷയമാണ്. അതിപ്പോൾ ആരോഗ്യമന്ത്രി മാത്രം മറുപടി പറയേണ്ട കാര്യമല്ല. പക്ഷേ നമ്മുടെ ബജറ്റ് അനുസരിച്ചാണ് ചെയ്യേണ്ടത്. സുരക്ഷിതമാണോ എന്നുള്ളതല്ല, നമുക്കിത് സഫീഷ്യൻ്റ് ആണോ എന്നുള്ളതാണ്. ഇത് സഫീഷ്യൻ്റ് അല്ല, അതിന് കൂടുതലായിട്ട് ബജറ്റ് വേണം, കൂടുതലായിട്ട് ഫണ്ട് വേണം. അതൊരു വലിയ പ്രശ്നമാണ്. അങ്ങനെ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റത്തില്ല. ഒത്തിരി പോരായ്മകളുണ്ട്, അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്.
ആരോഗ്യരംഗം ഇപ്പൊ സുരക്ഷിതമാണോ?
കേരളത്തിലെ മറ്റുള്ള സ്റ്റേറ്റിനെ അപേക്ഷിച്ച് സുരക്ഷിതം തന്നെയാണ്.
അതെ, പക്ഷെ ഇപ്പം ഈ അടുത്തിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ അങ്ങനെയല്ലല്ലോ. ഇപ്പം ബിന്ദുവിന്റെ കേസ് തന്നെ അറിയില്ലേ? കെട്ടിട തക
ബിന്ദുവിൻ്റെ കേസ് അങ്ങനെയാണെങ്കിൽ അവിടെ പ്ലെയിൻ തകർന്ന് വീണ് ആരാ ഉത്തരവാദി? മുഖ്യ പ്രധാനമന്ത്രിയാണോ?
അല്ല.
ഇത് പഴയ ബിൽഡിംഗ് അല്ലേ? കാറ്റത്തെ പ്രകൃതിക്ഷോഭത്തിൽ സംഭവിക്കാറുണ്ട്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണിത്. ആ വീട്ടുകാർ തന്നെ പറഞ്ഞല്ലോ, ഇതിൻ്റെ പേരിൽ പിന്നെ മന്ത്രിസഭ പിന്നെ മന്ത്രി രാജിവെക്കണ്ടെന്ന് ആ വീട്ടുകാർ പറഞ്ഞല്ലോ. പ്രതിപക്ഷത്തിന് ഒന്നും പറ ഒന്നുമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അധികാരത്തിൽ കയറണം. കാരണം വെറുതെ ടൗ നിരത്തിലിറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണ് അവർ. ബിന്ദു മരിച്ചതിൽ ആർക്കാൻ അത് നേരെ മറിച്ച് അതിനകത്ത് താമസിക്കുന്ന, അതിനകത്ത് വർക്ക് ചെയ്യുന്നില്ലല്ലോ, കാലിയായ സ്ഥലമല്ലേ. അതിനകത്ത് അവർ പോയി കഴിഞ്ഞപ്പോൾ അത് ഇടിഞ്ഞു വീണു. അതിന് മന്ത്രിസഭ എന്ത് തെറ്റ് ചെയ്ത്? പിന്നെ ആരോഗ്യമന്ത്രി എന്തിന് രാജിവെക്കണം? ഏ കർണാടകയിലല്ലേ കളി നടന്നപ്പോൾ പത്തിരുപതെണ്ണം മരിച്ചത്. അവിടെ ആരെങ്കിലും അവിടെ ഭരിക്കുന്ന ആരാ? കോൺഗ്രസ്സുകാർ രാജിവെക്ക മന്ത്രി മന്ത്രി രാജി മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.